Hello friends, I am Ash Bush, certified foot reflexologist. ഏകദേശം ഒരു പത്തിരുപത് വർഷമായിട്ട് ഇത് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. സത്യം ഞങ്ങളൊക്കെ ആദ്യം ചെയ്തുകൊണ്ടിരുന്നത് നമ്മുടെ കോഴ്സ് കഴിഞ്ഞ ഉടൻ തന്നെ നമ്മളുടെ ഈ ഹോസ്പിറ്റലൊക്കെ പോയിട്ട് Cancer പേഷ്യൻസിന് അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു റിലാക്സേഷൻ ട്രീറ്റ്മെൻറ്റിലേക്ക് വേണ്ടിയിട്ട് പ്രാക്ടിക്കൽ തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിൽ പോയി പ്രാക്ടിക്കൽ എടുത്തിട്ട് അതിൽ നിന്നും കിട്ടിയ അറിവോട് കൂടിയാണ് ഞങ്ങൾ ഓരോ സ്ഥലത്തും വന്നിട്ട് മെല്ലെ മെല്ലെ പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങി. ഇന്ന് വെറുതെ യൂട്യൂബിൽ കണ്ടിട്ട് അത് നേരെ അങ്ങോട്ട് ചെയ്ത് കൊടുക്കുകയാണ്. ഒരു ആറ് പോയിന്റ് ഞാൻ നിങ്ങൾ പറയാം. ശരിക്കും അംഗീകൃത ഒരു സർട്ടിഫിക്കേഷൻ കിട്ടിയ ഒരാളെ എടുക്കുന്നത് മാത്രം നിങ്ങൾ ഫുട്ട് റിഫ്ലക്സോളജി ചെയ്യുക. അതുപോലെ അവർ എടുത്തിരിക്കുന്ന കോഴ്സിൻ്റെ ദൈർഘ്യം ഒന്ന് ജസ്റ്റ് പറ്റുമെങ്കിൽ ഒന്ന് പരിശോധിച്ചാൽ അതും നല്ലതായിരിക്കും. അതുപോലെ തന്നെ അനാറ്റമിയും അതേപോലെ സൈക്കോളജി റിഫ്ലക്സ് സൈക്കോളജിയും അതേപോലെ തന്നെ റിഫ്ലക്സ് പോയിന്റും ഒക്കെ പഠിച്ചിരിക്കുന്ന ഒരാൾക്ക് സൈക്കോളജി ഒരുപാട് ഡീപ്പായിട്ടൊന്നുമല്ല, കുറച്ച് കാര്യങ്ങൾ ഒരു സ്ട്രെസ്, ആങ്സൈറ്റി, ഡിപ്രഷനൊക്കെ വരുന്നവർക്ക് ഒന്ന് മനസ്സിലാക്കി കൊടുക്കാനുള്ളത്. അതിൽ പ്രാക്ടിക്കലിൻ്റെ ട്രെയിനിങ് ഉണ്ടായിരിക്കണം, പ്രോപ്പറായിട്ട് പ്രാക്ടിക്കൽ ട്രെയിനിങ് ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ പ്രൊഫഷണൽ ആയിട്ടുള്ള പ്രൊഫഷണൽ ആയിട്ടുള്ള ഒരാളെടുക്കുന്നത് മാത്രമായിട്ട് തന്നെ നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, അതുപോലെ തന്നെ നമുക്ക് പ്രോപ്പറായിട്ട് കൺസൾട്ടേഷൻ മെത്തേഡ് ഉണ്ടോ എന്നുമുള്ള കാര്യങ്ങളും നിങ്ങളൊന്ന് മനസ്സിലാക്കണം. അവർക്ക് കൺസൾട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒരു ഒരാൾ നമ്മുടെ മുമ്പിൽ വന്നു കഴിഞ്ഞാൽ അവർക്ക് എന്തൊക്കെ ചെയ്യാൻ കൊടുക്കണം എന്നുള്ളതിനെ പറ്റിയിട്ട്. അപ്പോൾ എന്ന് വെച്ചാൽ ഗവൺമെൻറ് അപ്രൂവ്ഡ് ആയിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടിലോ കാര്യങ്ങളൊക്കെ പഠിച്ചിട്ടുള്ള ആൾക്കാരിൽ നിന്നും നിങ്ങളത് ഫുട്ട് റിഫ്ലക്സോളജി ആയിട്ട് എടുക്കണം. അതുപോലെ തന്നെ നമ്മൾ അതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ ഡോക്ടേഴ്സ് എന്താണ് ഇതിൻ്റെ പ്രിസ്ക്രിപ്ഷൻ കൊടുക്കാൻ ഒരു സപ്പോർട്ട് ചെയ്യാത്ത കാരണം വെച്ചാൽ വെറുതെ യൂട്യൂബൊക്കെ നോക്കി അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കണ്ട് ഒരു അറിവും ഇല്ലാതെ വെറുതെ ചെയ്ത് കൊടുക്കുന്ന ആൾക്കാരിൽ നിന്ന് കിട്ടുന്ന റിഫ്ലക്സോളജി എന്ന് പറയുന്ന ട്രീറ്റ്മെൻറ്റ് വരുമ്പോഴാണ് ആൾക്കാർക്ക് ഇതിന് യാതൊരു തരത്തിലുള്ള ഡോക്ടേഴ്സ് സപ്പോർട്ട് കൊടുക്കാത്തത്. അപ്പോൾ കോഴ്സിൻ്റെ ദൈർഘ്യം കൃത്യമായിട്ട് നിങ്ങൾ പരിശോധിക്കേണ്ടതാണ്. അത് എത്ര മണിക്കൂർ എത്ര മണിക്കൂർ എടുക്കണം എന്നുള്ളതിനെ പറ്റിയുണ്ട്. തേർട്ടി മണിക്കൂറുണ്ട്, അതേപോലെ സിക്സ്റ്റി മണിക്കൂറുണ്ട്, അതുപോലെ ത്രീ മന്ത്സ് സിക്സ് മന്ത് അങ്ങനെയുള്ള പല തരത്തിലുള്ള കോഴ്സ് ഡ്യൂറേഷൻ ഉണ്ട്. ഈ ഒന്ന് വൺ ടു ഡേയ്സ് കോഴ്സ് കൊടുത്ത് ആൾക്കാരെ പറ്റിക്കുന്ന ഒരു സെമിനാർ പോലെ ചെയ്ത് കഴിഞ്ഞാൽ കാര്യം നടക്കില്ല, റിഫ്ലക്സോളജി പഠിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതുപോലെ തന്നെ അനാട്ടമിയും സൈക്കോളജിയും അതിൻ്റെ റിലാക്സ് പോയിന്റും ഒക്കെ പഠിച്ചിട്ട് വേണം നമ്മളിത് ചെയ്യാൻ. അതുപോലെ തന്നെ നമുക്ക് നല്ല രീതിയിൽ കൺസൾട്ടേഷൻ ചെയ്യാൻ പറ്റണം. ഏത് എവിടെയാണ് പ്രോബ്ലങ്ങളെന്ന് കണ്ടെത്താൻ പറ്റണം. ആ പ്രോബ്ലം ചെയ്യുമ്പോഴും നമുക്ക് അനലൈസ് ചെയ്യാൻ പറ്റും. ആ അനലൈസ് ചെയ്തിട്ട് അത് നമ്മളുടെ ക്ലയൻറ്റിനോ ക്ലയൻറ്റല്ല പേഷ്യൻ്റായിട്ട് വരുന്നവരാണ്, അവരോട് സംസാരിക്കാൻ അത് നമുക്ക് സാധ്യമാവണം. പ്രാക്ടിക്കലിൻ്റെ ട്രെയിനിങ്, ഇത് കൃത്യമായിട്ടും പ്രാക്ടിക്കൽ ട്രെയിനിങ് ഉണ്ടായിരിക്കണം ഇവർക്ക്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രണ്ട് വർഷങ്ങളും പ്രാക്ടിക്കൽ ട്രെയിനിങ്ങിൽ ഉണ്ടായവർക്ക് മാത്രമേ ഫുട്ട് റിഫ്ലക്സോളജി ചെയ്ത് കഴിഞ്ഞാൽ പ്രോപ്പറായിട്ട് നിങ്ങളോട് അവരുടെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. ഹാൻഡ്സ് ഓൺ പ്രാക്ടീസാണ് ഇത്. നമ്മൾ കൈകൊണ്ട് ചെയ്ത് ചെയ്ത് മനസ്സിലാക്കിയിട്ട് വേണം. അതുപോലെ കേസിൻ്റെ സ്റ്റഡി പഠിച്ച് നമ്മൾ എന്താണ് പ്രോബ്ലം എന്നുള്ളത് അത് പഠിച്ചുകൊണ്ടായിരിക്കണം നമ്മൾ ചെയ്യേണ്ടത്. പേഷ്യൻ്റ് അത് ഹാൻഡിൽ ചെയ്യാൻ കൃത്യമായിട്ട് ഹാൻഡ് ഹാൻഡിൽ ചെയ്യാൻ പഠിക്കണം. അതിൽ പ്രഷർ പോയിന്റ് ടെക്നിക്സ് വളരെയേറെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കിത് പ്രോപ്പറായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഒരിക്കലും അല്ലെങ്കിൽ ചെയ്യാൻ പറ്റത്തില്ല. കാരണം വെച്ചാൽ അത്രയും കൂടുതലുണ്ട് ഇത് പഠിക്കാൻ.
അതുപോലെ തന്നെ നമുക്ക് നോർമലായിട്ട് ഒരു പ്രഷർ പോയിന്റ് കൊടുക്കുമ്പോൾ ആ പ്രഷർ പോയിന്റിൽ എങ്ങനെയാണ് റിലീഫ് ചെയ്യുന്നത്, എങ്ങനെയാണ് അവിടെ ഹോൾഡ് ചെയ്യുന്ന എത്ര സമയമാണ്, ഹോൾഡ് ചെയ്തിട്ട് പിന്നീട് റിലീഫ് ചെയ്യുന്നത് എങ്ങനെയാണ്, ഇതിനൊക്കെ അടിസ്ഥാനം അതെങ്ങനെ റിപ്പീറ്റേഷൻ എത്ര പ്രാവശ്യം കൊടുക്കണം എന്നതിനെ അടിസ്ഥാനപരമായിട്ടാണ് ഫുട്ട് റിഫ്ലക്സോളജി പോകുന്നത്. ചുമ്മാ കിടന്നിട്ട് വെറുതെ നിങ്ങളൊരു വലിയൊരു ഷോപ്പും വലിയൊരു കാര്യങ്ങളും ലൈറ്റും കാര്യങ്ങളും കണ്ടിട്ട് അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ ശരിക്കും പ്രോപ്പറായിട്ട് ഇന്നത്തെ അത്രയും വലുതായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് നിങ്ങൾ വീഴു പോകരുത്. കാരണം എന്ന് വെച്ചാൽ ആരാണ് ഏറ്റവും നല്ല രീതിയിൽ ചെയ്യുന്നത് അവരെ തേടിയായിരിക്കണം നിങ്ങളുടെ യാത്ര. ഫുട്ട് റിഫ്ലക്സോളജി അതുകൊണ്ടാണ് doctor സപ്പോർട്ട് ചെയ്യാത്തത്. ഡോക്ടർമാർ സപ്പോർട്ട് ചെയ്യാത്തതിൻ്റെ കാരണം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കൊണ്ടാണ്. അപ്പോൾ ട്രീറ്റ്മെൻറ്റിനെ പറ്റി കൃത്യമായിട്ട് അവർക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ആളായിരിക്കണം. നിങ്ങളൊരു ഡൗട്ട് അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളോട് പറഞ്ഞു തരാം. അതുകൊണ്ട് നിങ്ങൾ ഫോൺ ചെയ്യുന്ന സമയത്ത് കൃത്യമായിട്ട് അവരോട് ഫുട്ട് റിഫ്ലക്സോളജി ചെയ്യണമെന്ന് പറഞ്ഞാൽ ആ ഫുട്ട് റിഫ്ലക്സോളജിസ്റ്റ് പ്രാക്ടീസ് അവരെ കണ്ട് അവരോട് സംസാരിച്ച് വേണം നിങ്ങളൊരു അപ്പോയിൻമെൻറ്റ് എടുക്കാൻ. അങ്ങനെ അപ്പോയിൻമെൻറ്റ് എടുത്ത് നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അതിനെപ്പറ്റി അവരോടുമായി സംസാരിച്ച ശേഷം എടുക്കുമ്പോഴേക്ക് നിങ്ങൾക്ക് അറിയാൻ പറ്റും ഇത് ഏറ്റവും ഇത് ഈ പറയുന്ന ഒരു റിഫ്ലക്സോളജിസ്റ്റ് വളരെ പ്രോപ്പറായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു വ്യക്തിയാണെന്നുള്ളത്. അങ്ങനെ ആയിരിക്കണം നിങ്ങൾ ഓരോ അപ്പോയിൻമെൻറ്റും ഫുട്ട് റിഫ്ലക്സോളജിയിൽ എടുക്കേണ്ടത്. ചുമ്മാ കിടന്നിട്ട് അതിൻ്റെ ഇതിൻ്റെ അഡ്വർടൈസ്മെൻറ്റും കണ്ടിട്ടൊന്നും നിങ്ങൾ പോയിട്ട് ഇത്തരത്തിലൊരു ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പ്രോപ്പറായിട്ട് വരില്ല. ഓരോ രോഗത്തിനും ഓരോ ഇതിൻ്റെ അടിസ്ഥാനമായിട്ട് ഇതൊരു രോഗം കംപ്ലീറ്റ് ആയിട്ട് മാറുന്ന ചികിത്സാ രീതിയല്ല എന്ന് ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുണ്ട്. അതിന് സപ്പോർട്ട് ഏത് പ്രോ പ്രോബ്ലമാണോ അതിന് സപ്പോർട്ടിങ് ആയിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് മെത്തേഡാണ്. അഥവാ നമ്മുടെ ജീവിതത്തിൽ ജീവിത ശൈലിയിൽ മാറ്റം വരുത്താൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിന് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല ഒരു ട്രീറ്റ്മെൻറ്റ് മെത്തേഡാണ് ഫുട്ട് റിഫ്ലക്സോളജി. അത് യൂറോപ്യൻ കൺട്രീസൊക്കെ അതായത് രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ട്രീറ്റ്മെൻറ്റാണ്. ആ ട്രീറ്റ്മെൻറ്റ് നിങ്ങൾക്കും കൂടി മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിൽ ഈ പറയുന്ന റിഫ്ലക്സോളജിസ്റ്റുമായി സംസാരിച്ച ശേഷം മാത്രമേ നിങ്ങൾ ഫുട്ട് റിഫ്ലക്സോളജി ചെയ്യാൻ പാടുള്ളൂ. കാരണം ഇതിന് നല്ല പ്രാക്ടീസ് ആവശ്യമുണ്ട്. പ്രാക്ടീസർക്ക് മാത്രമേ ഇത് നല്ല രീതിയിൽ ചെയ്ത് പ്രാക്ടീസ് അവർക്ക് മാത്രമേ ഇതിൻ്റെ ഓരോ പോയിന്റും കണ്ടുപിടിക്കാൻ, ഇതിൻ്റെ ഡയഗ്രം, ഇതിൻ്റെ ഗ്രാഫ്, ഇതിൻ്റെ കാര്യങ്ങൾ, അതുപോലെ തന്നെ നമ്മളെ നെർവ് സിസ്റ്റം, അതേപോലെ തന്നെ അനാട്ടമി, ഇങ്ങനെയുള്ള കാര്യങ്ങളെ പറ്റി ശരിക്കായിട്ടുള്ള അവ അറിവുണ്ടെങ്കിൽ മാത്രമേ ഇത്രയും കാര്യങ്ങളൊക്കെ അത്യാവശ്യമെങ്കിലും അറിവുള്ളത്. വെച്ചാൽ ഒരുപാട് വളരെ നമ്മൾ ഒരുപാട് കൂടുതൽ പഠിക്കാനല്ല പറഞ്ഞത്, അതുമായി ബന്ധപ്പെട്ട കുറച്ച് കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ചെയ്യുമ്പോൾ ഇത് നമുക്ക് ഡോക്ടേഴ്സിൻ്റെ സപ്പോർട്ടും കൂടി പിന്നീട് ഫ്യൂച്ചറിൽ ഉണ്ടാകും. അപ്പോൾ ഇത് ഒന്നുമില്ലാതെ കൊണ്ടാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വന്നത്. Okay, bye Ash Bush.